കുമളിയിൽ അബോധാവസ്ഥയിൽ റോഡരികിൽ കിടന്ന യുവാവിനെ തേനി മെഡിക്കൽ കോളേജിൽ എത്തിച്ച കുമളി കുടുംബാരോഗ്യ കേന്ദ്രം ഡോക്ടറെയും ജീവനക്കാരെയും ആംബുലൻസ് ഡ്രൈവറെയും പൊന്നാടയും മൊമ്മന്റോയും നൽകി ആദരിച്ചു. idukki ജില്ലയിലെ കലാകാരന്മാരുടെ സംഘടനയായ idukki പാട്ടുകൂട്ടത്തിന്റെ നേതൃത്വത്തിലാണ് ആദരവ് നൽകിയത്.
കുമളി ഗവൺമെന്റ് ആശുപത്രിയിലെ എല്ലാ ജീവനക്കാർക്കും ഈ യുവാവിനെ എത്രയും പെട്ടെന്ന് ആശുപത്രിയിൽ എത്തിക്കുകയും അതിനുവേണ്ട എല്ലാ നടപടികളും സ്വീകരിച്ച ഈ കുമളി ഗവൺമെന്റ് ആശുപത്രിയിലെ എല്ലാ ജീവനക്കാർക്കും idukki പാട്ടുകൂട്ടത്തിന്റെ ഒരു ബിഗ് സല്യൂട്ട് കൊടുക്കുകയാണ്.
idukki ജില്ലയിലെ കലാകാരന്മാരുടെ സംഘടനയാണ് idukki പാട്ടുകൂട്ടം. idukki പാട്ടുകൂട്ടത്തിലാണ് കുമളി കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ Doctor Kishar Faheen, nursing officer Ramya KS, hospital attender Rani Jain, ambulance driver Siju എന്നിവരെ പൊന്നാടയും മൊമന്റോയും നൽകി ആദരിച്ചത്. കാരുണ്യം 2025 പാട്ടുകൂട്ടം എന്ന പേരിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. കഴിഞ്ഞ ദിവസം കുമളിയിൽ റോഡരികിലെ ഒരു യുവാവ് അബോധാവസ്ഥയിൽ കിടക്കുകയും കുമളി പോലീസ് അദ്ദേഹത്തെ ഗവൺമെന്റ് ആശുപത്രിയിൽ എത്തിക്കുകയും ചെയ്തു. പ്രാഥമിക പരിശോധനയ്ക്ക് ശേഷം ഹൃദയാഘാതമെന്ന് തിരിച്ചറിഞ്ഞതോടെ ആശുപത്രി ജീവനക്കാരുടെ ഉത്തരവാദിത്തത്തിൽ രോഗിയെ തേനി മെഡിക്കൽ കോളേജിൽ എത്തിച്ചു. രോഗിയുടെ ബന്ധുക്കൾ വരുന്നവരെ ഇവർ തേനി മെഡിക്കൽ കോളേജിൽ ചെലവഴിച്ചു. ഇവരുടെ ഈ മാതൃകാപരമായ നന്മ പ്രവൃത്തികൾക്കാണ് ആദരവ് നൽകിയത്. ചടങ്ങിൽ കുമളി ഗ്രാമപഞ്ചായത്ത് അംഗം റോബിൻ കാരിക്കാട്, വ്യാപാരി വ്യവസായി വെള്ളാരംകുന്ന് യൂണിറ്റ് പ്രസിഡന്റ് റെജി, പാട്ടുകൂട്ടം രക്ഷാധികാരി മനോജ് പുത്തെട്ട്, പ്രസിഡന്റ് മാത്യു പുത്തെട്ട്, ഖജാൻജി ശിവൻകുട്ടി വള്ളിയാങ്കൽ എന്നിവർ നേതൃത്വം നൽകി. IDUKKIVISION, Kumily.